നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Campeonato Paulista യിൽ കൊറിന്ത്യൻസുമായിട്ടുള്ള മത്സരത്തിലും സാന്റോസ് തോറ്റു, രണ്ടേ ഒന്നിൻ്റെ തോൽവി. പക്ഷേ ആരാധകർ ഉറ്റുനോക്കുന്നത് Neymar ജൂനിയറുടെ പ്രകടനം എങ്ങനെയായിരുന്നു? അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു, അറുപത്തിയെട്ട് മിനിറ്റ് വരെ കളിക്കളത്തിലുണ്ടായിരുന്നു. മോശമല്ലാത്ത പ്രകടനം തന്നെ സൂപ്പർ താരം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, കീ പാസുകൾ അദ്ദേഹം കൊടുക്കുന്നുണ്ടായിരുന്നു, ഡ്രിബ്ലിംഗ് മികച്ച രൂപത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു, തൻ്റെ സ്കില്ലെടുത്തുകൊണ്ട് എതിരാളികൾ മറികടന്ന് പോകുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണെങ്കിലും സാന്റോസിന് കളി കയ്യിലെടുക്കാൻ കഴിഞ്ഞില്ല. അവസരങ്ങൾ അവരുണ്ടാക്കി, പക്ഷെ പന്ത് വലയിലേക്ക് എത്തിക്കുന്നതിൽ അവർ പുറകിൽ പോയി. രണ്ടേ ഒന്നിന് തോറ്റു. അറുപത്തിയെട്ട് മിനിറ്റ് നേരത്തെ നെയ്മറുടെ കളിയിൽ രണ്ട് ഷോട്ടുകളാണ് അദ്ദേഹം ഉതിർത്തത്. ഒന്ന് ഓൺ ടാർഗറ്റിലേക്ക് വന്നു. നാല് കീ പാസുകൾ, കളിയിലെ ഏറ്റവും അധികം കീ പാസുകൾ കൊടുത്തത് അദ്ദേഹമാണ്. നാല് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, കളിയിലെ ഏറ്റവും അധികം സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് നടത്തിയത് അദ്ദേഹമാണ്. ആറ് ക്രോസ് കൊടുത്തതിൽ നാലും കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, അറുപത്തേഴ് ശതമാനമാണ് ക്രോസിൻ്റെ ആക്യുറസി. പന്ത്രണ്ട് ഡ്യുവൽസിൽ ആറെണ്ണം അദ്ദേഹം വിൻ ചെയ്തു, ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ മോശമല്ലാത്ത പ്രകടനം തന്നെ നെയ്മറിൽ നിന്ന് വരുന്നു. പക്ഷേ ടീമിൻ്റെ അവസ്ഥ അത്ര മികച്ചതല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.